ഹലോ, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എന്തൊരു നല്ല പരിപാടി നടക്കുമ്പോഴും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ചേച്ചി വീട്ടിലുണ്ടാവില്ല, ഞാൻ ആ സമയത്ത് എറണാകുളത്തായിരിക്കും. പക്ഷെ എന്തൊക്കെയോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് വീട്ടിലെങ്ങനെയെങ്കിലും രാത്രിയാണെങ്കിലും എത്താൻ പറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതാ രാവിലെ എറണാകുളത്ത് നിന്ന് ട്രെയിൻ കയറി ഇതിപ്പോൾ ഏകദേശം ഷൊർണൂർ എത്തി. ഷൊർണൂർ എത്തിയപ്പോൾ ഞാനൊരു ബേക്കറിയിൽ പോയിട്ട് കേക്കൊക്കെ നോക്കി. ഒരു ചെറിയ കേക്കാണ് മേടിച്ചത്. കാരണം ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, ഞങ്ങളധികം മധുരം കഴിക്കുന്നവരും അല്ല. അപ്പോൾ ഒരു ചെറിയ കേക്ക് മേടിച്ചു. അതൊക്കെ ഒന്ന് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ ഒന്ന് എഴുതി. പിന്നെ ഉച്ചയായതുകൊണ്ട് ഇനി വീട്ടിലെത്തിയ ഫുഡ് എന്തെങ്കിലും ഉണ്ടാവുമോ എന്നറിയാത്തത് കൊണ്ട് രണ്ട് ബിരിയാണിയും മേടിച്ചിട്ട് നമ്മളതാ നേരെ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോവാണ്. കാരണം ഒരു മണി സമയത്താണ് ഞാൻ ഷൊർണൂർ എത്തിയത്. നല്ല പൊരി വെയിലാണ്. അപ്പോൾ ഓട്ടോ വിളിക്കാതെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ ഉച്ചയായതുകൊണ്ട് തന്നെ അച്ഛൻ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് രാത്രി കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ രാത്രിയായപ്പോൾ കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് ഞാനും അച്ഛനും അമ്മയൊക്കെ റെഡി ആയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ ചേച്ചി ഓഫീസ് ടൈം കഴിഞ്ഞ് വന്നിട്ടുണ്ടാകും. അപ്പോൾ അവളെയും വിളിച്ചു.
Happy birthday.
ആ കേക്കുണ്ട്.
ഇതാ കേക്ക്.
ആ ഇതാ കേക്ക്.
അതില് കാണിച്ച.
ഇതാ ഇതില് കണ്ടോ? അല്ലേ അതാണ്
എങ്ങടാ?
പുറത്താണ്. ആ മുറിച്ചോ.
ഉടനെ വെച്ച് മുറിച്ചല്ലേ.
Happy birthday to you, happy birthday to you, birthday to അമ്മ, ഹാപ്പി ബർത്ത്ഡേ ടു you.
Happy
ഇത് മറ്റേ
ആ മറ്റേ കൊടുത്തോ.
ക്രീം അങ്ങനെ ക്രീം ക്രീം അങ്ങനെ അനക്ക് ക്രീം എങ്ങനെ ഉണ്ടാവുക? ക്രീം തന്നോ?
അച്ഛൻ കൊടുത്തില്ലല്ലോ അമ്മയ്ക്ക്. എന്തോ ചോക്കോ ചോക്കോ ചോക്ലേറ്റും റെഡ് വെൽവെറ്റും മിക്സ്.
അതിന്റെ അടിയിലത്തെ കൊടുത്താ മതി.
ഉം ആ അതന്നെ.
അതിന് അതിന് ക്രീം കൊടുക്കണ്ട.
Okay bye.
അതിന് ഇത് നിറയെ ക്രീം ഉണ്ടാവണം.
ഇതാ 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 അവരുടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
ഏ ഏ
Thank you, thank you. ശരി.
അങ്ങനെ വളരെ ലളിതമായി നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അവസാനം നായക്കുട്ടിക്ക് ഒരു ചെറിയ കേക്ക് കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.